മട്ടന്നൂർ കോൺകോർഡ് പബ്ലിക് സ്കൂൾ വാർഷികാഘോഷം കോൺഫെസ്റ്റ് 2026 സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മ്യൂസിക് കമ്പോസറും പാട്ടുകാരനുമായ കൊല്ലം ഷാഫി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സന്തോഷവും അഭിമാനവും നിറഞ്ഞ നിമിഷങ്ങളാണ്. ഏതൊരു വിദ്യാലയത്തിൽ പോയി അതിഥിയായിട്ട് എത്തുമ്പോഴും എല്ലാവരും പറയാറുള്ളത് പോലെ തിരികെ ചെല്ലാൻ ആഗ്രഹിക്കുന്ന നിമിഷങ്ങളുടെ, എന്നാൽ അങ്ങനെ സാധിക്കില്ലെങ്കിലും നിങ്ങളുടെ കൂടെ കുറച്ച് സമയം കിട്ടുമ്പോൾ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ കാലത്തെ ഓർത്ത് നെടുവീർപ്പിടുന്ന അതേ അവസ്ഥ തന്നെയാണ് ഇവിടെയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്റെയൊക്കെ വിദ്യാർത്ഥിയായിരുന്ന കാലത്തെ വിദ്യാഭ്യാസ രംഗമല്ല നമ്മുടെ നാട്ടിൽ ഒരുപാട് മുന്നേറി ഒരുപാട് മികച്ച രീതിയിൽ ലോകത്തിന് തന്നെ രാജ്യത്തിന് തന്നെ മാതൃക ആവുന്ന രീതിയിലേക്ക്.
ചടങ്ങിൽ സ്കൂൾ മാനേജിംഗ് ഡയറക്ടർ സി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ റെനില സജീവൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡയറക്ടർമാരായ K P Jayabalan, E Chandran, Viswanathan O K, Ratheesh, Vasanthi K എന്നിവരും Concord college principal Lakshmi Saju, academic coordinator Vilasini, vice principal Saina Roopitha എന്നിവർ സംസാരിച്ചു. ആഷ്ലി പി സ്വാഗതവും സാൻവിയ പി പി നന്ദിയും പ്രകാശിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. കണ്ണൂർ കുട്ടാടൻ മ്യൂസിക് ബാൻഡും നടന്നു.